നമസ്കാരം. രാമന്റെ വിഷയം ഏറ്റെടുത്തില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്നും bjp അപ്രതീക്ഷിതമായേനെ എന്നൊരു വാദമുണ്ട്. കാര്യങ്ങൾ വ്യക്തമായി പഠിച്ച് അവതരിപ്പിക്കുന്ന എസൻസ് ഗ്ലോബലിന്റെ സി രവിചന്ദ്രൻ വരെ ഇത് പലപ്പോഴും ആവർത്തിക്കുന്നുമുണ്ട്. bjpയുടെ വളർച്ചയ്ക്ക് രാമജന്മഭൂമി വിഷയം കാര്യമായി സംഭാവന ചെയ്തിട്ടുണ്ടെന്നതിൽ ആർക്കും ഒരു തർക്കമുണ്ടാകില്ല. എന്നാൽ ലോക്സഭയിൽ കേവലം രണ്ട് സീറ്റ് മാത്രം ഉണ്ടായിരുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തീർത്തും അപ്രസക്തമായ പാർട്ടിയായിരുന്നില്ല bjp അന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിലിൽ bjp രൂപീകരിച്ചത് മുതലുള്ള കണക്കുകൾ നോക്കിയല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ആ പാർട്ടിയുടെ വളർച്ച പരിശോധിക്കേണ്ടത്. bjpയുടെ മുൻഗാമിയായ ജനസംഘം മുതൽ തുടങ്ങണം. അപ്പോൾ നമുക്ക് ഓരോ ലോക്സഭാ ഇലക്ഷൻ കഴിയുമ്പോഴും ജനസംഘത്തിന്റെ വളർച്ച ക്രമമായി വർദ്ധിക്കുന്നത് വ്യക്തമായി കാണാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ മുൻപത്തെ ഇലക്ഷനേക്കാൾ വോട്ട് ഷെയർ ഇരട്ടിയാക്കിക്കൊണ്ട് അഞ്ചേ ദശാംശം ഒൻപത് ശതമാനം വോട്ട് നേടി. ഹിന്ദു മഹാസഭയും രാമരാജ്യ പരിഷത്തും എതിർത്ത് നിന്നിട്ട് പോലും യു പിയിൽ ആകെ പോൾ ചെയ്തതിന്റെ പതിനഞ്ച് ശതമാനം വോട്ട് നേടാൻ ജനസംഘത്തിന് സാധിച്ചു. തൊട്ടടുത്ത വർഷം നടന്ന ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷനിൽ ആകെയുള്ള എൺപത് സീറ്റിൽ ഇരുപത്തിയഞ്ച് സീറ്റ് സ്വന്തമാക്കി ജനസംഘം ഭരണം നേടി. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു ജനസംഘത്തിന്റെ കൂട്ടുഭരണകക്ഷി. എഴുതപ്പെട്ട കരാറിന്റെ അടിസ്ഥാനത്തിൽ ആദ്യ വർഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അരുണ ആസഫ് അലിയും അടുത്ത വർഷം ജനസംഘത്തിന്റെ കേദാർ സാഹ്നിയും ഡൽഹി മേയറായി. കൂടാതെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ജനസംഘം ഇന്ത്യയിൽ ശക്തമായ വേരോട്ടമുള്ള കേഡർ പാർട്ടിയായി മാറിക്കഴിഞ്ഞിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജനസംഘം, കോൺഗ്രസ് ഓ ഘടകം, സോഷ്യലിസ്റ്റ് പാർട്ടി, ലോക്ദൾ എന്നീ നാല് പാർട്ടികൾ ജനതാ പാർട്ടി എന്ന ഒറ്റ പ്ലാറ്റ്ഫോമിൽ അണിനിരന്ന് മത്സരിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റ് നേടി ഇന്ത്യയിൽ അധികാരത്തിൽ വന്നു. വാജ്പേയി, അദ്വാനി, ബ്രിജ്ലാൽ വർമ്മ എന്നിവർ ഉൾപ്പെടെ മൊറാർജി ദേശായിയുടെ പത്തൊൻപതംഗ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. വാസ്തവത്തിൽ ജനതാ പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ സീറ്റ് ഷെയർ ഉണ്ടായിരുന്നത് ജനസംഘത്തിന് തന്നെയായിരുന്നു. തൊണ്ണൂറ്റിമൂന്ന് സീറ്റാണ് അന്നുണ്ടായിരുന്നത്. മൊറാർജി ദേശായിയുടെ കോൺഗ്രസ് ഓ ഘടകം പാർട്ടിക്ക് നാൽപ്പത്തിനാല് സീറ്റ് മാത്രം. എന്നിട്ടും പ്രധാനമന്ത്രി പദത്തിന് വാജ്പേയി ആവശ്യമുന്നയിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ജനതാ പാർട്ടി തകർന്നടിഞ്ഞ് മുപ്പത്തിയൊന്ന് സീറ്റിലേക്ക് കൂപ്പുകുത്തിയെങ്കിലും അതിലെ പതിനാറ് സീറ്റ് ജനസംഘ വിഭാഗത്തിന് ആയിരുന്നു.
അതായത് പകുതിയിൽ കൂടുതൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഏപ്രിലിൽ bjp രൂപീകരിക്കുമ്പോഴേക്കും തെക്കേ ഇന്ത്യ മുതൽ വടക്കേ ഹിമാലയം വരെ വേരുള്ള പാർട്ടിയായി രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ കർണാടക നിയമസഭാ ഇലക്ഷനിൽ പതിനെട്ട് സീറ്റിൽ എം എൽ എമാരെ വിജയിപ്പിക്കുവാൻ കഴിഞ്ഞതോടെ തെക്കേ ഇന്ത്യയിലും അനിഷേധ്യ പാർട്ടിയായി bjp മാറി. കൂടാതെ bjp എന്ന പേരിൽ പുതുതായി രൂപം കൊണ്ടതിനു ശേഷം നടന്ന ആദ്യത്തെ ലോക്സഭാ ഇലക്ഷനിൽ ഇന്ദിരാ സഹതാപ തരംഗത്തിൽ രണ്ട് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ലഭിച്ചുള്ളൂ. എന്നാൽ പ്രതിപക്ഷ നിരയിലെ ഏറ്റവും കൂടുതൽ വോട്ട് ഷെയറുള്ള പാർട്ടി bjp തന്നെയായിരുന്നു. മാത്രമല്ല, നൂറ്റിയൊന്ന് സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് bjp ഉണ്ടായിരുന്നു. പറഞ്ഞു വരുന്നത് ഇത്രയേയുള്ളൂ, രാമജന്മഭൂമി വിഷയം ഏറ്റെടുത്തത് വഴി ബി ജെ പിക്ക് നല്ലൊരു വളർച്ചയുണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനു മുൻപ് ആ പാർട്ടി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അപ്രസക്തമായ പാർട്ടിയായിരുന്നില്ല എന്ന് സാരം. Web desk Tatwamayi News.